ഫോൺ ഇങ്ങനെ കുത്തനെ പിടിച്ചാതെ വീതിയിലാക്കിയാണ്ടേ ക്വാളിറ്റിയിൽ അഡ്വാൻസിൽ സാധാരണ കാണുന്ന മുന്നൂറ്റി അറുപതൊക്കെ മാറ്റി കണ്ട് ഒരു എഴുന്നൂറ്റി ഇരുപതിലോ ആയിരത്തി അമ്പത് വീലൊക്കെ ഇട്ട് കണ്ടാലേ നല്ല മട്ടേ കറുപ്പത്. ആകെ ഒരു ഒന്നൊന്നര അല്ലെങ്കിൽ രണ്ട് രണ്ടര മിനിറ്റിൻ്റെ കേസുള്ളൂന്ന്. ഇനിയിപ്പോൾ നെറ്റിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, നമ്മൾ ചെയ്തുതരാലോ. തമാശയൊക്കെ തമാശയായിട്ട് തന്നെ എടുക്കട്ടോ. അപ്പോൾ പൂക്കോട് പാടത്തുള്ള കതിരാണ് ഇപ്പോൾ നമ്മളെ വിഷയം. സംഗതി നമ്മളെ അമ്മായിൻ്റെ കുട്ടീൻ്റെ പെരയിൽ നിന്ന് ഇങ്ങനെ കണ്ണ് തെറ്റിയാൽ കാണുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ ഈ കതിര് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടുന്നാണെങ്കിലും ഇനിയിപ്പോൾ കതിരിൽ ഇവിടെ വന്നിട്ടാണെങ്കിലും കണ്ടിട്ടും ആസ്വദിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ വന്നോമ്പോൾ അതൊന്നും നാട്ടുകാർ അറിയിച്ചിട്ടില്ല. അതിനാണ് ഇപ്പോൾ ഈ എഴുന്നൂറ്റി ഇരുപതും ആയിരത്തി അമ്പതിൻ്റെ ഒക്കെ കണക്ക് പറയുന്നത്. പാടത്തിങ്ങനെ നെല്ലും മറ്റുള്ള കൃഷികളൊക്കെ ചെയ്യാമെന്ന് മാത്രമല്ല, വേറെ കോലത്തിലും എങ്ങനെ നമുക്ക് I N R സംഘടിപ്പിക്കാന്നുള്ളതിന് ഒരു ഉത്തമ മാതൃകയായിട്ട് വേണമെങ്കിൽ നമുക്ക് കതിരിനെ പറയാം. പരിപാടി എന്താ വെച്ചാൽ ഒരു ഇരുപത് ഉറുപ്പ്യ കൊടുക്കുക, ടിക്കറ്റ് എടുക്കുക, നടന്നിങ്ങനെ കാണുക. അതിൻ്റെ ഇടയിൽ അവിടെ കുതിര ഉണ്ടാവും, കൊക്കുണ്ടാവും. കൊക്ക് ഇപ്പോൾ എന്ത് കുതിര കളിക്കാൻ നിൽക്കണമെന്നുള്ളത് അറിയില്ല. കുട്ടികളൊക്കെ പെരയിൽ വെച്ചാണ് പോരാൻ നിൽക്കണ്ട. ഓലൊക്കെ ഇവിടെ വന്നിട്ട് കുത്തി മറിഞ്ഞാണ്ടും നിരങ്ങിങ്ങാണ്ടും മൂടൊക്കെ തേഞ്ഞാൽ പോട്ടെ. മീനൊക്കെ ഈ കുളത്തുനിന്ന് പിടിച്ചാൽ ഈ കടയിൽ നിന്ന് പൊരിച്ചു തരാം. അതിനെ പരിപാടി. വെള്ളമോ ചായ എന്താ വേണ്ട ചിലവുണ്ട് അവിടെ. ഇങ്ങനത്തെ ഒക്കെ കണ്ടാൽ കയറിയിട്ട് ഇരിക്കണ്ട, ഒന്നും നോക്കാതെ, എന്നിട്ടിങ്ങനെ ആസ്വദിക്കുക. ഞാനിപ്പോൾ ഈ ഇരിക്കണോടത്ത് എപ്പോഴും ഏത് ടൈമിലും നല്ല കാറ്റുണ്ട്. അപ്പോൾ വരുമ്പോൾ ഒന്ന് നോട്ട് ചെയ്യുക, നിങ്ങൾക്ക് കാറ്റിൻ്റെ കാര്യത്തിലൊരു ഉപകാരമാവും. ക്ലാസ് കട്ടാക്കിയാണ്ട് കുറേ എണ്ണം ഇവിടെ വരുന്നുണ്ടെന്ന് വെച്ച് തോന്നുന്നു. ഇവിടെ ഒരു പട്ടിക. ഇനിയിപ്പോൾ ചെറിയ വല്ല പരിപാടിയൊക്കെ നിങ്ങൾക്ക് പ്രകൃതി രമണീയമായിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പം ഞാനിങ്ങനെ ഒച്ചടാ കാണിച്ചു തരാമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങളും കൂടി വന്ന് കാണുമ്പോഴാണല്ലോ നിങ്ങൾക്ക് കൂടി അതിൻ്റെ ഒരു ഇത് കിട്ടുക. അപ്പം എന്നാൽ അങ്ങനെ ചെയ്തോളി.